ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പി ആയിട്ടാണ്. ഈ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കുന്നവർക്കും അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് പൊതുവെ അരിയാഹാരങ്ങൾ കുറക്കണം എന്നാണല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ഈ ദോശ റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കോറ, മുത്താറി എന്നൊക്കെ പറയും കേട്ടോ. കുട്ടികൾക്ക് കുറുക്കൊക്കെ കാച്ചി കൊടുക്കാറില്ലേ. ഇനി ഇതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലോട്ട് സെയിം കപ്പിന് മുക്കാൽ കപ്പോളം തേങ്ങാ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ നമ്മൾ പൊടി അടിച്ചെടുക്കുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന് മുകളിലായിട്ട് പൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അത് ഒട്ടിപ്പിടിക്കാണ്ട് അരഞ്ഞു കിട്ടും കേട്ടോ. എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ നല്ല സോഫ്റ്റ് ആയിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈസ്റ്റ് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ഉഴുന്ന് ചേർത്ത് റാഗി അരച്ച് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് ദോശ ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് മാവ് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈസ്റ്റ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഈസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഈ മാവ് ഒന്നുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ബൗളിലായതുകൊണ്ട് ഈ മാവ് പൊങ്ങി വരുമ്പോൾ പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു വലിയ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ പാടെ തന്നെ ഈ ഒരു മാവ് അരച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കി കാര്യങ്ങൾ ചെയ്തത്. ഇനി ഏകദേശം ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഞാൻ ഇതിലോട്ടൊരു അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ മാവ് പെട്ടെന്നൊന്ന് പൊങ്ങി കിട്ടാനായിട്ട് ഞാൻ ഓവന് ജസ്റ്റ് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതായത് ഓവന് ഉൾഭാഗം ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട് നമുക്കതിനകത്ത് മാവ് വെച്ച് കഴിഞ്ഞാൽ ചൂടുള്ള കാലാവസ്ഥയിൽ മാവ് പെട്ടെന്ന് പൊങ്ങി കിട്ടും. അതായത് ഈസ്റ്റ് നല്ലോണം ആക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് ഓവന്. അതിന് ശേഷം ഓവൻ ഓഫ് ചെയ്തിട്ട് അതിലോട്ട് നമുക്ക് മാവ് വെക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ മാവ് പൊങ്ങി കിട്ടും. മാവൊന്ന് പൊങ്ങി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനുള്ള ചട്നി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ദാ അല്പം ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കുകയാണ്.
ഇനി നമുക്ക് ചട്നി റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ആദ്യം ഉഴുന്നായിരുന്നു ചേർത്ത് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ നേരെ കൈ നമ്മുടെ സ്പൈസ് റാക്കിലോട്ടാട്ടോ പോയത്. അപ്പോൾ ആ ഒരു സ്പൈസ് റാക്ക് അവിടെ വെച്ച് പിന്നെ എപ്പോഴും കൈ അഴുക്ക് പോവും. അങ്ങനെ അറിയാണ്ട് കടുകെടുത്ത് എണ്ണയിലോട്ട് ഇട്ടു. അപ്പോൾ ഞാൻ അത് ഒന്ന് മാറ്റുകയാണ് കേട്ടോ. കടുക് പൊട്ടിക്കൽ ലാസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. വീണ്ടും നമ്മുടെ പാനിലോട്ട് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് എണ്ണയിൽ മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്താലും മതി കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഒരല്പം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇവയെല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതായത് തേങ്ങ നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെ നല്ലപോലെ വറുത്തെടുക്കുക. എങ്കിലായിരിക്കും നമ്മുടെ ഈ ഒരു ചട്നിക്ക് അതിൻ്റേതായ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനിതിൽ വെളുത്തുള്ളി ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഏകദേശം ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ ഇതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള നല്ല പഴുത്ത ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ തേങ്ങയൊക്കെ നല്ല വറവായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനൊരല്പം പുളി നല്ല ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു ചട്നി അരച്ചെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പുളി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുരുല്ലാത്ത പുളി ആയത് കാരണം ഞാൻ ഡയറക്റ്റ് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് താളിച്ചെടുത്താൽ മതി. ഞാൻ നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടുകിലോട്ട് ഒരു വറ്റൽമുളകും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് താളിച്ചൊഴിക്കാം. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ശരിക്കും നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു ചട്നിക്ക്. ഇത് നമുക്ക് ദോശൻ്റെയും ഇഡ്ഡലിയുടെയും കൂടെ മാത്രമല്ല, ഏത് ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിൽ സൈഡായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവും, ഷുവറാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് ഈ വീഡിയോയുടെ താഴെ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നേരത്തെ നമ്മുടെ മാവ് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഓവനിൽ നിന്ന് പുറത്തെടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ അത്യാവശ്യം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കാം.
ragi dosa ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നെയ്യ് ചേർത്തിട്ടാണ് ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ എണ്ണയൊന്നും ചേർക്കാണ്ട് ചുട്ടെടുക്കാമല്ലോ. നല്ല ചൂടായ പാനിലോട്ട് ഒരു തവി ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഇതിങ്ങനെ ചൂടാവും തോറും ഹോൾസ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു ഭാഗം കുക്കായി വരുമ്പോൾ മുകളിൽ ഒരല്പം നെയ്യ് തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇനിയിപ്പോൾ അങ്ങനെ മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും ചെയ്തെടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ളത് തവിടോട് കൂടിയിട്ടുള്ള റാഗി പൗഡർ ആയതുകൊണ്ട് തന്നെ ഈ ദോശ കഴിക്കുന്ന ടൈമിൽ ചെറിയൊരു ചവർപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് നെയ്യൊക്കെ തൂവി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡായിട്ടുള്ള ആ ഒരു ചട്നിയിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ ഒട്ടും അതിൻ്റെ ആ ഒരു ചവർപ്പോ കാര്യങ്ങളോ ഒന്നും അറിയണ്ടായിരുന്നില്ല. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നെയ്യ് ഞാനങ്ങനെ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ ഇനി ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്ക് കൊടുക്കട്ടെ. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മക്കൾ രാവിലെ എണീറ്റ് വന്ന ആദ്യം തിരയ ഫോണാണ്. അപ്പോൾ ഫോൺ നോക്കിയിട്ട് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലാണ് കേട്ടോ അനുക്കുട്ടി. അവർക്ക് ചായ കുടിക്കുകയാണെങ്കിലും ചോറ് കഴിക്കുകയാണെങ്കിലും ഒക്കെ ഫോണ് കൂടെ തന്നെ വേണം. ragi dosa കണ്ട പാടെ തന്നെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ടാണ് അനുക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ നെയ്യൊക്കെ ചേർത്തുണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു ടേസ്റ്റി സ്മെല്ലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ അവൾക്കും അത് തനിയെ കഴിക്കുമ്പോൾ ഒരു ചെറിയ ചവർപ്പുണ്ട്, പക്ഷെ ആ ഒരു ചട്നിയുടെ കൂടെ കഴിക്കുമ്പോൾ ഒട്ടും അറിയണില്ല, നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സോനുട്ടിയും കണ്ടപ്പോൾ ആദ്യം ഒന്ന് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കി നിന്ന് പിന്നെ കഴിച്ചപ്പോൾ അവർക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് റെസിപ്പീസ് നിങ്ങൾക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാല്ലാ വീണ്ടും പുതിയ പുതിയ റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കാം. ഇടയിൽ നമുക്ക് ഡേ ഇൻ my life വീഡിയോസും ചെയ്യാം. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പി ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ്